പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണത്തിൽ ഈ ഒരു 2024 കുടിശ്ശിക ഇനത്തിലുള്ള തുകയിൽ 2 മാസത്തെ തുക വിതരണം ചെയ്യുമെന്ന് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ധനകാര്യമന്ത്രിയും ഒക്കെ പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു മാസത്തെ തുക മാത്രം വിതരണം ചെയ്യുന്ന സാഹചര്യമാണ്. മുൻപ് തന്നെ പറഞ്ഞിരുന്നു, ഈ മാസം രണ്ട് ഗഡു തുക വിതരണം ഉണ്ടാവും. അതുപോലെ 2024 കുടിശ്ശികയുള്ള തുകയിൽ 2 മാസത്തെ വിതരണം ചെയ്ത് തീർക്കും എന്ന്, അത് ബാക്കിയുള്ള തുക 3 ഗഡു അടുത്ത വർഷത്തോടുകൂടി വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിരുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് ഇപ്പോൾ ഡിസംബർ മാസത്തിലെ തുകയുടെ വിതരണം ആരംഭിക്കുകയാണ്. ഒരു മാസത്തുക മാത്രമാണ് വിതരണം ചെയ്യുന്നത്. അതായത് ഡിസംബറിലെ തുക മാത്രമാണ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വീഡിയോ പൂർണ്ണമായിട്ടും ഒന്ന് കാണണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന, നമുക്കറിയാം, ഒരു ജോലി നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ സർക്കാർ ജോലി നോക്കുകയാണ്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണോ സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ളത് അത് മുടക്കമില്ലാതെ കിട്ടുമെന്നുള്ളതാണ് ഗവൺമെന്റ് ജോലി. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ആനുകൂല്യങ്ങൾ, പെൻഷനുകളെല്ലാം തന്നെ. അതുകൊണ്ടാണ് സർക്കാരിന് മേലിൽ നമുക്ക് ആനുകൂല്യങ്ങൾ കൂടുതലായിട്ട് ലഭിക്കുന്നത്. സർക്കാർ പറയുന്ന വാക്കിന് പോലും വിലയില്ല എങ്കിൽ ആ ഒരു ഗവൺമെന്റിനെ തന്നെ അത് ബാധിക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ ഈ ഒരു വർഷം 2 മാസത്തെ തുക കുടിശ്ശിക തീർക്കുമെന്നാണ് സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ സംസ്ഥാനത്ത് സർക്കാർ തന്നെ പറഞ്ഞിരുന്നത്. പക്ഷേ നാളിതുവരെയായും ഒരു ഗഡു തുകയല്ലാതെ രണ്ടാമത്തെ ഗഡു തുക വിതരണം ചെയ്യുന്നതിനുള്ള യാതൊരു തരത്തിലുള്ള നടപടിയും വന്നിട്ടില്ല. പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോട് യാതൊരു തരത്തിലുമുള്ള ആത്മാർത്ഥത കാണിക്കാതെ ചില പ്രഖ്യാപനങ്ങളിൽ മാത്രമായിട്ട് ക്ഷേമ പെൻഷൻ ചുരുങ്ങി പോകുന്ന സാഹചര്യമുണ്ട്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾ വരെ പെൻഷൻ വാങ്ങുമ്പോൾ അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കാതെ അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയോ അല്ലെങ്കിൽ മറ്റുള്ള നിയമ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യാതെ അവർ തിരിച്ചടച്ച് അവർ ഇത്രയും നാൾ വാങ്ങിച്ചിരിക്കുന്ന 18%, ഇവർ ഇത്രയും നാൾ വാങ്ങിച്ചിരിക്കുന്ന പണവും അത് എത്ര തവണ തുക വാങ്ങിച്ചിട്ടുണ്ടോ അവരുടെ 18% പലിശയടക്കം മാത്രം തിരിച്ചു പിടിക്കുകയല്ലാതെ മറ്റൊരു നടപടിയിലേക്കും സംസ്ഥാന സർക്കാർ പോകുന്നില്ല. പറയുന്ന കാര്യങ്ങൾ യാതൊരു തരത്തിലും ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ തുക 2500 രൂപയിലേക്ക് എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലേറിയ സർക്കാർ അതിനുവേണ്ടിയുള്ള നടപടി സ്വീകരിക്കാതെ സർക്കാർ ശമ്പളം പോലും കറക്റ്റായിട്ട് കൊടുക്കുവാൻ സാധിക്കാത്ത ചില കാര്യങ്ങൾ വരെ ഉണ്ടായിരിക്കുകയാണ്. ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ 2 മാസ തുക ഈ ഒരു മാസം ലഭിക്കുമെന്നാണ് മുൻപ് തന്നെ പറഞ്ഞിരുന്നത്. പക്ഷേ അതുപോലും സാധാരണക്കാർക്ക് വിതരണം ചെയ്യാതെ അവർ പറയുന്ന കാര്യങ്ങളിൽ യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വവും കാണിക്കാതെ പോകുന്ന ഒരു രീതി തീർച്ചയായിട്ടും വിമർശിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളൊരു കാര്യം, ഒരു ഗവൺമെന്റാണ് ഇത് പറയുന്നത്, ഒരു ഗവൺമെന്റ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാമെന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്. എന്തുമാത്രം കടമെടുത്തിട്ടാണെങ്കിൽ പോലും തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതപ്പോൾ പറയും, എതിർചേരിയിലുള്ള അല്ലെങ്കിൽ ഇതിനെതിരെ വിഭിന്നമായിട്ട് സംസാരിക്കുന്ന ആളുകൾ പറയും 800 രൂപയിൽ കടന്ന പെൻഷൻ തുക 1600 രൂപയിലേക്ക് എത്തിച്ചു, തുക മുടങ്ങാതെ നൽകുന്നു, ഇതൊക്കെ പറയും. ഇതൊക്കെ ഉള്ളതാണ് എങ്കിൽ പോലും തുക കുടിശ്ശിക പൂർണ്ണമായിട്ടും നൽകാമെന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ 2 മാസത്തെ തുക നൽകാമെന്ന് പറഞ്ഞത് അത് നടപ്പാക്കിയില്ല എങ്കിൽ ആ ഒരു ഗവൺമെന്റിനോടുള്ള ഒരു ബഹുമാനം തന്നെയാണ് പോകുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രസ്താവന നടത്തുമ്പോൾ നമുക്ക് വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ പറയാതെ തീർച്ചയായിട്ടും ഇത് പറ്റുമോ സാധിക്കുമോ എന്നുള്ളൊരു കാര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. അല്ലെങ്കിൽ ജനങ്ങൾ തീർച്ചയായിട്ടും ഇതിനെതിരെ പ്രതികരിക്കും. പണ്ട് നവകേരള സദസ്സ് നടത്തിയിരുന്ന സമയത്ത് പലയിടങ്ങളിലേക്കും ആ ഒരു ബസ് ചെന്നെത്തുന്ന സ്ഥലത്ത് ജനങ്ങൾ ക്ഷേമ പെൻഷന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. തീർച്ചയായിട്ടും 2025 അവസാനിക്കുമ്പോൾ വീണ്ടും ഇലക്ഷൻ വരികയാണ്. ഇലക്ഷൻ വരുമ്പോൾ ഈ ഒരു 4 മാസത്തെ കുടിശ്ശിക ആ ഒരു സമയത്ത് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ പറഞ്ഞിരിക്കുന്ന സമയത്തിനുള്ളിൽ കാര്യങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു സർക്കാരിന്റെ കാര്യമാണ്. അല്ലെങ്കിൽ അവരുടെ മേലുള്ള വിശ്വാസം നഷ്ടപ്പെടും എന്നുള്ളൊരു കാര്യം കൂടി എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. കാരണം ഇനിയും ഇലക്ഷൻ വരാനുണ്ട്. ഏത് രീതിയിലായിരിക്കും അടുത്ത ഇലക്ഷനെ നേരിടേണ്ടത് എന്നുള്ള കാര്യം കൂടി ഒന്ന് മുൻകൂട്ടി കാണുന്നത് നല്ലതായിരിക്കും.